തൃശൂർ താലൂക്ക് ചെത്തുതൊഴിലാളി വിവിധോദ്ദേശ സഹകരണ സംഘം അന്തിക്കാടിൻ്റെ വാർഷിക പൊതുയോഗവും ഡിവിഡൻഡ് വിതരണോദ്ഘാടനവും മുൻ കൃഷിവകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ നിർവഹിച്ചു.
സഹകരണ സ്ഥാപനങ്ങൾക്കുള്ള ജനസ്വാധീനത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ അത് കഴിഞ്ഞ കുറെ കാലങ്ങളായി, ഇപ്പോഴല്ല, UDF government ഭരിക്കുന്ന സമയത്ത്, സി എൻ ബാലകൃഷ്ണൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് തന്നെ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾക്ക് മേൽ അതിനെതിരായി UDF, LDF ഒന്നിച്ചാണ് നിയമസഭയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. നിയമസഭയ്ക്ക് പുറത്തും അങ്ങനെ തന്നെയാണ് പ്രവർത്തിച്ചത്. കാരണം സ്റ്റേറ്റ് ഗവൺമെന്റ് അധികാരപരിധിയിൽ വരുന്ന സഹകരണ നിയമത്തിന്റെ മുകളിൽ കേന്ദ്ര ഗവൺമെന്റ് ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി ഇപ്പൊ സഹകരണ വകുപ്പ് പ്രത്യേകിച്ചുണ്ടാക്കി. അമിത്ഷാ തന്നെ അതിന്റെ വകുപ്പ് അധ്യക്ഷനായിട്ട് വരികയും ചെയ്തു, വകുപ്പിന്റെ ചുമതല നിർവഹിക്കുന്ന നിലയിലേക്ക് വരികയും ചെയ്തതോടുകൂടി രാജ്യവ്യാപകമായി സഹകരണ മേഖലയ്ക്ക് മുകളിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നിയന്ത്രണം പരിപൂർണ്ണ തോതിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ അവർ ഏറ്റവും വലിയ ടാർഗറ്റ് ചെയ്യുന്നത് കേരളത്തിലെ സഹകരണ മേഖലയാണെന്ന കാര്യം എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്.
സംഘം പ്രസിഡന്റ് ടി കെ മാധവൻ അധ്യക്ഷത വഹിച്ചു. സംഘം സെക്രട്ടറി കെ വി വിനോദൻ, സംഘം vice president P K Krishnan, C R Muraleedharan, P V Ashokan, K P ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.